തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫ് സർക്കാരിന്റെ മൂന്നാമൂഴത്തിന്റെ ആദ്യപടിയായിരിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ വിശേഷങ്ങളുമായി Janayugom ടോപ്പ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയെ തള്ളിപ്പറഞ്ഞ് U D F convener Adoor Prakash. കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ പിന്തുണച്ചുകൊണ്ടുള്ള നിലപാടാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ അടൂർ പ്രകാശ് വ്യക്തമാക്കിയത്. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെയും യു ഡി എഫ് കൺവീനർ പരിഹസിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫ് സർക്കാരിന്റെ മൂന്നാമൂഴത്തിന്റെ ആദ്യപടിയായിരിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എല്ലാ ജില്ലകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉജ്ജ്വല വിജയം നേടുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലം ജനങ്ങൾ കണ്ട ജീവിതമുണ്ട്. ഓരോ രംഗത്തുമുള്ള വമ്പിച്ച മുന്നേറ്റമുണ്ട്. അതെല്ലാം ഉണ്ടാക്കിയത് എൽ ഡി എഫ് സർക്കാരാണെന്ന് അവർക്കറിയാം. എൽ ഡി എഫ് സർക്കാർ ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് തികഞ്ഞ വിശ്വാസം ജനങ്ങൾക്കുണ്ട്. അശേഷം ആശങ്ക ഞങ്ങൾക്കില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായതിനു പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങി ദിലീപ്. തെറ്റായ പ്രോസിക്യൂഷൻ നടപടിയിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ ദിലീപ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നുമാണ് ദിലീപിന്റെ ആരോപണം. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിത്രപ്രിയയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലയാറ്റൂർ മണപ്പാട് ചിറയ്ക്ക് സമീപത്തെ സെബിയൂർ റോഡിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊലപാതകം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഒരാളെ കസ്റ്റഡിയിലെടുത്തതായും പോലീസ് വ്യക്തമാക്കി. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നത് നിരോധിക്കാനൊരുങ്ങി U I D A I. ഹോട്ടലുകളിലും event സംഘാടകരുമടക്കം ആധാറിന്റെ കോപ്പി ചോദിക്കുന്നതും അത് എടുത്തു സൂക്ഷിച്ചു വയ്ക്കുന്നതും തടയുന്നതിനാണ് നടപടി. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് പുതിയ നിയമം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് നടപടി. അതിനുള്ള അനുമതി അധികൃതർ നൽകിയതായും സിഇഒ ഭുവനേഷ് കുമാർ പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതിന് പിന്നാലെ ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് ഫെഫ്കയിൽ നിന്ന് ഭാഗ്യലക്ഷ്മി രാജിവെച്ചു. ഫെഫ്കയും താരസംഘടനയായ എ എം എം എയും വേട്ടക്കാർക്കൊപ്പമാണെന്നും ഭാഗ്യലക്ഷ്മി ആരോപിച്ചു. അതിജീവിതയ്ക്കൊപ്പമല്ല ഇവരെന്ന് തിരിച്ചറിയുന്നു. ഒരു സംഘടനയിലും ഇനി പ്രവർത്തിക്കില്ലെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. എസ് ആർ വിഷയത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഹർജി സമർപ്പിക്കുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് സുപ്രീം കോടതി. ഉത്തർപ്രദേശ്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അസം, കേരള എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ ഹർജികളെ കുറിച്ചാണ് സുപ്രീം കോടതി അതൃപ്തി വ്യക്തമാക്കിയത്. കൂടുതൽ ഹർജി നൽകിക്കൊണ്ടിരിക്കുന്നതിലൂടെ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു.
ഇന്ത്യൻ അരിക്ക് അധിക തീരുവ ഏർപ്പെടുത്താനൊരുങ്ങി U S president Donald Trump. ഇന്ത്യക്ക് അരി യു എസിൽ കൊണ്ട് തള്ളാനാവില്ലെന്നും യു എസ് പ്രസിഡന്റ് പറഞ്ഞു. തീരുവയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് സൂചന നൽകുകയാണ് ട്രംപ്. വൈറ്റ് ഹൌസിൽ നടന്ന ഒരു യോഗത്തിനിടെയാണ് ട്രംപിന്റെ പരാമർശം. അമേരിക്കൻ കർഷകർക്ക് വേണ്ടി പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ പദ്ധതി ട്രംപ് പ്രഖ്യാപിച്ചു. മതിയായ വിശ്രമമില്ലാതെ വിമാനം പറത്തുക വഴി സുരക്ഷാ അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി അയഞ്ഞ വിശ്രമ നിയമങ്ങൾ പിൻവലിക്കാൻ ആഗോള പൈലറ്റുമാരുടെ സംഘടന ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയുടെ തുടർച്ചയായ വിമാന റദ്ദാക്കലുകളെ തുടർന്ന് പൈലറ്റുമാർക്ക് വിശ്രമം നൽകുന്ന നിയമങ്ങളിൽ വെള്ളം ചേർക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പിൻവലിക്കണമെന്ന് ആഗോള പൈലറ്റ് യൂണിയൻ ഗ്രൂപ്പായ I F A L P എയുടെ തലവൻ പറഞ്ഞു. ഇന്തോനേഷ്യയിൽ ഏഴ് നില കെട്ടിടത്തിൽ തീപിടിച്ച് ഇരുപത് പേർക്ക് ദാരുണാന്ത്യം. ജക്കാർത്തയിൽ സ്വകാര്യ കമ്പനി പ്രവർത്തിച്ചിരുന്ന ഏഴ് നില കെട്ടിടത്തിനാണ് തീപിടിച്ചത്. നിരവധി പേർ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. Janayugom ടോപ്പ് ടെൻ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.